ഹായ് ഫ്രണ്ട്സ്, കൃഷ്ണകുമാർ ബാലകൃഷ്ണനാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കലായിട്ടൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ശ്രദ്ധിക്കുന്നത് ബേസിക്കലി എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ സ്ട്രെങ്ത്തിനെ കുറിച്ച് അറിയുന്നത്, അല്ലെങ്കിൽ നമ്മളെടുത്ത സ്റ്റോക്കിൻ്റെ സ്ട്രെങ്ത്തിനെ കുറിച്ച് എങ്ങനെയാണെന്ന് അറിയുന്നതിനെക്കുറിച്ചുള്ള ചെറിയ വീഡിയോ ആണ്. ഈ സ്ട്രെങ്ത്തിനെ കുറിച്ച് അറിയാനായിട്ട് പല പല വഴികളുണ്ട്, ധാരാളം വഴികളുണ്ട്. അതിനകത്തുള്ള ഏതാനും വഴികളിൽ ഒരു വഴിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നൊരു വീഡിയോ. ശ്രദ്ധിക്കണം, നമ്മൾ റിസൾട്ട് സീസണിലേക്ക് നമ്മൾ കടക്കുകയാണ്. സീസൺ വളരെ വളരെ ക്രിട്ടിക്കലാണ്. ഓൾറെഡി ബിസിനസ് റിപ്പോർട്ട്സ് വന്ന പല ബിസിനസ് റിപ്പോർട്ടുകളും നല്ല റിപ്പോർട്ട്സാണ്. അതിൻ്റെ പുറത്ത് മാർക്കറ്റ് ഒന്ന് എക്സ്പാൻഡ് ചെയ്ത കാഴ്ച നമ്മൾ കണ്ടു. അതിൻ്റെ പുറകെ എക്സ്പാൻഷൻ കഴിഞ്ഞാൽ കോൺട്രാക്ഷൻ വേണം, കോൺട്രാക്ട് ചെയ്ത കാഴ്ച നമ്മൾ കണ്ടു മാർക്കറ്റിൽ. സോ സ്ട്രോങ് ആയിട്ടുള്ള മാർക്കറ്റാണെങ്കിൽ, സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്ക് ആണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒരു സ്റ്റോക്ക് 100 രൂപയ്ക്ക് മേടിച്ചു. 100 രൂപയിൽ നിന്ന് സ്റ്റോക്ക് ഒരു 10% എക്സ്പാൻഡ് ചെയ്ത് 110-ലെത്തി. പിന്നെ ഒരു കോൺട്രാക്ഷൻ വരുമ്പോൾ 10% എക്സ്പാൻഡ് ചെയ്ത ആ ഒരു സ്റ്റോക്കിൽ കോൺട്രാക്ഷൻ വന്നിട്ട് ഒരു 2-3% കൂടുതൽ കോൺട്രാക്ട് ചെയ്യാൻ പാടില്ല. സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ അങ്ങനെ വളരെ എന്തുമാത്രം സ്ട്രെച്ച് ചെയ്ത് കയറിയോ ആ കയറി അത്രയും ആ ഒരു അത്രയും സേവ് ചെയ്ത ആ ലെവലിൽ നിന്നും അവർ ഒരു പരിധി കൂടെ താഴെ പോകത്തില്ല. ശരിക്കും നമ്മൾ സ്റ്റോക്കിൻ്റെ സ്ട്രെങ്ത്തിനെ മനസ്സിലാക്കുന്ന ഒരു വഴി അങ്ങനെയാണ്. ഈ വഴിയെക്കുറിച്ചുള്ള ചെറിയ ഡിസ്ക്രിപ്ഷനാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. തീർച്ചയായും താങ്കൾ ഈ വീഡിയോ കാണുക. കണ്ടാൽ മാത്രം പോരാ, ധാരാളം സ്റ്റോക്കുകൾ അപ്ലൈ ചെയ്ത് മനസ്സിലാക്കുക. ഇന്നത്തെ വീഡിയോ ചെറുതായതുകൊണ്ട് തന്നെ പറയാൻ സാധിക്കുന്ന പല കാര്യങ്ങൾക്കും പരിധിയുണ്ട് ശരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം മുഖവുര പറഞ്ഞത്, എപ്പോഴും കൂടുതൽ കൂടുതൽ പഠിക്കുക എന്നുള്ളതാണ്. As a short term trader, ഇതൊക്കെ ഷോർട്ട് ടേം ട്രേഡിനെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങളാണ്. സോ ഷോർട്ട് ടേം ട്രേഡർ അതാണ് ഏറ്റവും വലിയ ചലഞ്ചും ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി മാർക്കറ്റിൽ. സോ നമുക്ക് വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിലേക്ക് നമുക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കയ്യിൽ 2023 24 23 ഡിസംബർ മുതലുള്ള ചാർട്ടാണ് നമ്മുടെ ഉള്ളത്. പഴയ ചാർട്ടാണ്, അപ് ടു 24 സെപ്റ്റംബർ വരെയുള്ള ചാർട്ടാണ്. നമ്മൾ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സ്റ്റോക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു അപ് ട്രെൻഡിലാണ് പോയത്. ഈ ഭാഗത്തു നിന്നൊക്കെ സ്റ്റോക്ക് കയറി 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 ഒരു അപ് ട്രെൻഡിലേക്ക് പോയൊരു സ്റ്റോക്കാണ് ശരിക്കും. ഈ സ്റ്റോക്കിൽ എന്താ സംഭവിച്ചത്, സ്റ്റോക്ക് എങ്ങനെയാണ് സ്ട്രെങ്ത് കാണിച്ചത്, അതാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം. സ്റ്റോക്ക് ഈ ഭാഗത്തൊക്കെ കയറിയതിന് ശേഷം നമ്മൾ നോക്കിയാൽ സ്റ്റോക്ക് കുറേ കഴിഞ്ഞിട്ട് എൻ്റെ ഒരു പ്രീവിയസ് വീഡിയോ ഉണ്ട്, യങ് സ്റ്റോക്ക് ഓൾഡിൽ നിന്നും യങ് ആകാനായിട്ട് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. നമ്മൾ നോക്കിയാൽ സ്റ്റോക്ക് ഇവിടെ ഈ ഭാഗത്ത് സ്റ്റോക്ക് ഒരു റേഞ്ച് ഡെവലപ്പ് ചെയ്തു. ആ റേഞ്ച് കഴിഞ്ഞിട്ടുള്ള റേഞ്ച് ബ്രേക്കൗട്ട് ഈ ഭാഗത്തൊരു ബ്രേക്കൗട്ട് കൊടുത്തിട്ടാണ് സ്റ്റോക്ക് കയറിപ്പോയത്. ബ്രേക്കൗട്ട് കഴിഞ്ഞിട്ട് കറക്റ്റ് ആ ഭാഗത്ത് പുൾ ബാക്ക് വന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ റേഞ്ചിലേക്ക് സ്റ്റോക്ക് കയറിയപ്പോഴും സ്റ്റോക്കിൽ ആദ്യം കൊടുത്ത ഈ ലെവലിൽ നിന്നൊക്കെ നമ്മൾ ഒരു സ്റ്റോക്കിൻ്റെ ഒരു മൂവ്മെൻറ്റ് നോക്കുവാണെങ്കിൽ, ഈ ലെവലിൽ നിന്നൊക്കെ മൂവ്മെൻറ്റ് നോക്കുവാണെങ്കിൽ ഹ്യൂജ് റിട്ടേൺ കൊടുത്താണ്. ഈ ലെവലിൽ നിന്ന് ഈ ലെവൽ വരെ സ്റ്റോക്ക് കൊടുത്ത റിട്ടേൺ 105% കൊടുത്ത റിട്ടേൺ കൊടുത്ത സ്റ്റോക്ക്. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ സ്റ്റോക്ക് വലുതായിട്ടൊന്നും ആ എന്തുമാത്രം കയറിയോ അതിൻ്റെ വളരെ ചെറിയ പെർസെൻറ്റേജ് മാത്രമേ പ്രൈസിൽ താന്നു പോയിട്ടുള്ളൂ. എന്നിട്ടാണ് സ്റ്റോക്ക് വീണ്ടും ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് തിരിച്ച് കയറിപ്പോയത്.
നമ്മൾ ഇങ്ങനത്തെ ഒരു കേസിൽ ഇങ്ങനെയൊക്കെ കണ്ടാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം സ്റ്റോക്കിൻ്റെ ഹ്യൂജ് സ്ട്രെങ്ത്തിനെയാണ്. ചില താഴെ വന്നാൽ ആൾക്കാർ മേടിക്കാനായിട്ട് ആൾക്കാർ ഇങ്ങനെ കാത്തിരിക്കുകയാണ് ശരിക്കും. നമ്മൾക്ക് ഈ ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് മൂവിങ് ആവറേജ് 21 ഒക്കെ ഇട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണ് ഒരു ക്രിട്ടിക്കൽ മൂവിങ് ആവറേജിൽ സ്റ്റോക്ക് വർക്ക് ചെയ്യുന്നത് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതിനോടൊപ്പം നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു ട്രെൻഡ് ലൈൻസ് വരച്ച് നമുക്ക് ആ സ്ട്രെങ്ത് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു ട്രെൻഡ് ലൈൻ ആണെങ്കിൽ ഈ ട്രെൻഡ് ലൈൻ വരച്ച് സ്ട്രെങ്ത് മനസ്സിലാക്കാൻ സാധിക്കും. നോക്കൂ, ഇതൊരു ട്രെൻഡ് ലൈൻ വരച്ചാൽ ഇവിടെ നിന്നും വീണ്ടും സപ്പോർട്ട് എടുത്ത് വീണ്ടും സപ്പോർട്ട് എടുത്തിട്ടാണ് സ്റ്റോക്ക് കയറിപ്പോയത്. ഈ ഒരു താഴേക്കുള്ള ട്രെൻഡ് ലൈൻ വരയ്ക്കുകയാണെങ്കിൽ, അല്ല നമുക്കൊരു ഫിബോനിച്ച് നോക്കുകയാണെങ്കിൽ, നിയറസ്റ്റ് ഫിബ് നോക്കുകയാണെങ്കിൽ താഴെ വന്നൊരു സോൺ ഇത് ഈ സോണാണ്. ഇവിടെ നിന്നൊരു ഫിബ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഫിബിൻ്റെ സിമ്പിൾ ഇതാണ്. ഇവിടെ നിന്ന് നമ്മളൊരു ചെറിയ ഫിബ് നോക്കുകയാണെങ്കിൽ നമ്മൾ കറക്റ്റ് സ്റ്റോക്ക് എവിടെ നിന്നാണ് സപ്പോർട്ട് എടുത്തത്? എക്സാക്റ്റായിട്ട് 0.236 സപ്പോർട്ട് എടുത്തു. 236 സപ്പോർട്ട് എടുത്തിട്ടാണ് സ്റ്റോക്ക് കയറിപ്പോയത്. സപ്പോർട്ട് എടുത്തത് മാത്രമല്ല, ഈ ഭാഗത്ത് എറൗണ്ട് ഈ ഭാഗത്ത് EMA 21 റെസിസ്റ്റൻസായി കിടന്നിട്ട് പോലും ശരിക്കും പറഞ്ഞാൽ സ്റ്റോക്കിന് ഈ ഭാഗത്ത് സപ്പോർട്ട് എടുക്കാൻ സാധിച്ചു. അതിനുശേഷം സ്റ്റോക്ക് കുറച്ചുകൂടെ കൺസോളിഡേറ്റ് ചെയ്തിട്ട് 21 കട്ട് ചെയ്ത് കയറിപ്പോയിട്ട് കയറി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് ശരിക്കും. സോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ എസ്പെഷ്യലി വലിയൊരു പ്രോഫിറ്റ് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ കറക്ഷൻ എന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. ഈ കറക്ഷൻസ് വരുമ്പോൾ നമ്മൾ പാനിക്കാവല്ല വേണ്ടത്. കറക്ഷൻ എവിടെ വരെ വരാനുള്ള സാധ്യതകൾ മനസ്സിലാക്കുന്നതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം. അതിനുശേഷം സ്റ്റോക്ക് വീണ്ടും അപ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമുക്ക് വേറെ സ്റ്റോക്ക് നമുക്കൊന്ന് എടുത്തു നോക്കാം. നമ്മളിത് ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് നോക്കാനാണെങ്കിൽ ഒരു പുൾ ബാക്കിലേക്ക് വന്ന സമയത്ത് തന്നെ സ്റ്റോക്കൊരു നോക്ക്, ഇവിടെ എന്താ സംഭവിച്ചത്? സ്റ്റോക്ക് ഒരു ട്രയാങ്കിൾ ബ്രേക്കൗട്ടിലാണ് കയറിപ്പോയത്. സോ ഈ സമയത്ത് നമ്മൾ സ്റ്റോക്ക് ഒന്ന് റെസ്റ്റ് എടുക്കുന്ന, കൂൾ ഓഫ് ചെയ്യുന്ന സമയത്തുള്ള പാറ്റേൺ ഡെവലപ്മെൻറ്റ് എന്ന് മാത്രം നമ്മൾ എക്സ്പെർട്ടാണ് കണ്ടുപിടിക്കാനായിട്ട് വലിയൊരു കാര്യമാണ് ശരിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി കയറിപ്പോയ സമയത്ത് നിങ്ങൾ നോക്കണം, ഈ ഭാഗത്തെന്ന് പറയുന്നത് ഈ ഒരു ലെവലിൽ എന്താ സംഭവിക്കുന്നത്? അത് റെസിസ്റ്റൻസിൽ ബിൽഡപ്പ് നടക്കുന്നു. റെസിസ്റ്റൻസിൽ സ്റ്റോക്ക് പുഷ് ചെയ്ത് താഴെ പോകുന്നില്ല, പകരം അവിടെ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യുവാണ്. അതൊക്കെ കാണിക്കുന്ന സ്ട്രെങ്തിനെയാണ് കാണിക്കുന്നത്. ആ ഭാഗത്ത് മൂവിങ് ആവറേജ് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഞാൻ 21 വീണ്ടും ഇട്ടു. ആ റെസിസ്റ്റൻസിൽ ബിൽഡപ്പ് നടക്കുന്ന ആരുടെ സപ്പോർട്ടോട് കൂടിയാണ്? മൂവിങ് ആവറേജിൻ്റെ സപ്പോർട്ട് കൂടിയാണ് ബിൽഡപ്പ് നടക്കുന്നത്. അപ്പോൾ ഡബിൾ പവറാണ് ഈ ഭാഗത്ത് നടക്കുന്നത് ശരിക്കും. അത് മാത്രമല്ല, ഇനി ഈ ഭാഗത്ത് ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. നമ്മൾ ചെറിയൊരു ട്രെൻഡ് ലൈൻ ഈ ഭാഗത്തുനിന്ന് വരയ്ക്കുവാണെങ്കിൽ, ഈ ഒരു സോണിൽ കൂടെ ഒരു കൊച്ചു ട്രെൻഡ് ലൈൻ വരയ്ക്കുകയാണെങ്കിൽ ആ ട്രെൻഡ് ലൈനിൻ്റെ ഒരു സപ്പോർട്ടും കൂടി ഈ ഭാഗത്ത് വരുന്നുണ്ട്. നോക്കൂ, ഈ ഒരു ട്രെൻഡ് ലൈനിൽ സപ്പോർട്ട് എടുത്താണ് സ്റ്റോക്ക് നിൽക്കുന്നത്. അവിടെ തന്നെ സ്റ്റോക്കിൽ മൂവിങ് ആവറേജ് 21-ൻ്റെ സപ്പോർട്ട് കൂടി വരുന്നുണ്ട്. അത് പല പല പോസിറ്റീവായിട്ടുള്ള പവർ സോൺസ് എന്ന് പറയും. പവർ സോൺ ഡെവലപ്പിലാണ് ഇവിടുന്ന് കയറിപ്പോയ സ്റ്റോക്ക്. സോ ഇങ്ങനത്തെ വളരെ സട്ടിലായിട്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് as a good trader നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഒരു ചാർട്ട് കൂടെ നമുക്ക് നോക്കാം. 2023 ചാർട്ടാണ് ശരിക്കും. സോ നിങ്ങൾ നോക്കൂ, ഈ ഭാഗത്തുനിന്ന് സ്റ്റോക്ക്, ഈ ലെവലിൽ നിന്നും സ്റ്റോക്ക് ഈ ലെവൽ വരെ സ്റ്റോക്ക് കയറിപ്പോയി ശരിക്കും. സംതിങ് അറൗണ്ട് 75% റിട്ടേൺ കൊടുത്തതിന് ശേഷം സ്റ്റോക്ക് ഒരു ചെറിയ കൂൾ ഓഫിൽ പോയി. നമുക്ക് കൂൾ ഓഫ് സോൺ നമുക്കൊന്ന് നോക്കാം. ഇതാണ് കൂൾ ഓഫിൽ പോയ സോൺ. ആ കൂൾ ഓഫ് സോണിൽ സ്റ്റോക്ക് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം, എന്തുമാത്രം സ്റ്റോക്കിൽ 75% കൊടുത്തിട്ട് സ്റ്റോക്കിൽ വന്ന കറക്ഷൻ എന്ന് പറയുന്നത് വളരെ മീഗർ കറക്ഷനാണ് വന്നത്. Hardly something around how much, ഹാർഡ്ലി സംതിങ് അറൗണ്ട് 20 ബാറാണ് കറക്ഷൻ വന്നിരിക്കുന്നത്. 20 ബാർ കറക്ഷൻ മാത്രമല്ല, ആ കറക്ഷൻ നമ്മൾ നോക്കാനാണെങ്കിൽ വളരെ ചെറിയൊരു പെർസെൻറ്റേജാണ് കറക്റ്റ് ചെയ്തിരിക്കുന്നത്. സംതിങ് അറൗണ്ട് 15%, 75% കയറിയിട്ട് സ്റ്റോക്ക് 15% കൊടുത്തിട്ട് സ്റ്റോക്ക് അവിടെ സസ്റ്റെയിൻ ചെയ്തു. സ്റ്റോക്കിന് അവിടെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി. That means around 75% ഗ്രോത്തിൽ ആ ഒരു പ്രൈസ് കയറ്റത്തിൽ ജസ്റ്റ് 20% പ്രൈസ് താഴെ പോയുള്ളൂ. ബാക്കി പ്രൈസ് അവിടെ മെയിൻറ്റെയിൻ ചെയ്തു. ശരിക്കും നമ്മൾ ഈ സോൺസിൻ്റെ ഒരു കൺഫർമേഷൻ വേണ്ടി പല രീതിയിൽ കൺഫേം ചെയ്യാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ ആദ്യം നമുക്കൊരു ഫിബ് എടുത്ത് കൺഫേം ചെയ്യാം. നമ്മളൊരു ഫിബ് എടുക്കുകയാണെങ്കിൽ നിയറസ്റ്റ് പുൾ ബാക്കിൽ നിന്ന് നമുക്കൊരു ഫിബ് എടുക്കാം. ഇതാണ് നിയറസ്റ്റ് പുൾ ബാക്ക് സോൺ. ഇവിടെ നിന്നൊരു ഫിബ് എടുത്താൽ, ഇവിടം വരെ ഫിബ് എടുത്താൽ നമുക്ക് എന്താ കാണാൻ സാധിക്കുന്നത്? സ്റ്റോക്ക് തിരിച്ച് താഴെ വന്നിട്ട് 0.382 സപ്പോർട്ട് എടുക്കുന്ന സ്റ്റോക്ക് തിരിച്ച് താഴെ വന്നിട്ട് 382 സപ്പോർട്ട് എടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് അല്ലേ? 382 മൂവിങ് ആവറേജ് 21 കൂടെ കൊടുക്കാൻ നേരത്തെ എറൗണ്ട് 21 സ്റ്റോക്ക് കോൺട്രാക്ട് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എറൗണ്ട് 21 നമുക്ക് അവിടെ തന്നെ നോക്കുകയാണെങ്കിൽ ധാരാളം ഡബിൾ ബോട്ടം സപ്പോർട്ട്സ് അവിടെ ഫോം ചെയ്തിട്ടുണ്ട് സ്റ്റോക്കിൽ. ഈ ഭാഗത്ത് ഡബിൾ ബോട്ടം സപ്പോർട്ട്സ്, ധാരാളം ഡബിൾ ബോട്ടം സപ്പോർട്ട്സ് ഫോം ചെയ്തിട്ടുണ്ട്. ഡബിൾ ബോട്ടം സപ്പോർട്ട്സിൻ്റെ കൂടെ ഫിബും കൂടെ വന്ന് മൂവിങ് ആവറേജ് 21 കോൺട്രാക്ട് ചെയ്ത സ്റ്റോക്ക് നമ്മൾ കണ്ടത് എന്താ? സ്റ്റോക്ക് തിരിച്ച് ഫാസ്റ്റായിട്ട് കയറി പോകുന്ന കാഴ്ചയാണ് നമ്മൾ, സ്റ്റോക്ക് വീണ്ടും പുഷ് ചെയ്ത് കയറി പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഓൾഡർ ഫേസിന് ഒരു കൂളിംഗ് അത്യാവശ്യമാണ്. ആ കൂളിംഗ് എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തുമാത്രം സ്റ്റോക്ക് ഓൾഡർ ഫേസിൽ പോയോ, ഓൾഡർ ഫേസ് സ്റ്റോക്കിൽ 75% 100% പോയാൽ ഒരു കൂളിംഗ് എന്ന് പറയുന്നത് നമുക്ക് normally we can expect 15 to 25%. അത് നാച്ചുറലായിട്ടുള്ള കൂളിംഗ് ആണ്. പക്ഷേ ആ കൂളിംഗിൽ സ്റ്റോക്ക് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, എങ്ങനെയാണ് ഫിബ് ഡെവലപ്പ് ചെയ്യുന്നത്, എങ്ങനെയാണ് മൂവിങ് ആവറേജിൻ്റെ സപ്പോർട്ടിൽ ഫിബ് വർക്ക് ചെയ്യുന്നത്, അതിനോടൊപ്പം തന്നെ എങ്ങനെയാണ് ആ ഭാഗത്തുള്ള ബാക്കി പാറ്റേൺസിൻ്റെ ഡെവലപ്മെൻറ്റ് വർക്ക് ചെയ്യുന്നത്, വളരെ ക്രിട്ടിക്കലാണ് സ്റ്റോക്ക് trading മനസ്സിലാക്കാനായിട്ട്. സ്റ്റോക്കിൻ്റെ സ്ട്രെങ്ത്, അല്ലെ ഇൻഡെക്സിൻ്റെ സ്ട്രെങ്ത്, അല്ലെ സെക്ടറിൻ്റെ സ്ട്രെങ്ത് ഒക്കെ നമ്മൾ ഇങ്ങനെയാണ് ഈ ഭാഗത്ത് മനസ്സിലാക്കുന്നത്. ഇവിടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും സ്റ്റോക്ക് ഈ ഒരു സോണിന് ശേഷം, ഈ ഒരു സോണിൽ നമ്മൾ ഈ സോൺ നിങ്ങൾ നോക്കുകയാണെങ്കിൽ, സോറി, ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഈ ഭാഗത്ത് സ്റ്റോക്ക് ഇത് നോക്കൂ, ഈ ഭാഗത്ത് സ്റ്റോക്ക് ഇതൊരു ചെറിയ ബ്രേക്കൗട്ട് കൊടുത്തിട്ടാണ് മെയിൻ ബ്രേക്കൗട്ട് സോണിലേക്ക് സ്റ്റോക്ക് മാറിയത്. മെയിൻ ബ്രേക്കൗട്ട് സോണിലേക്ക് മാറുന്നതിന് മുമ്പ് സ്റ്റോക്ക് അവിടെ ചെറിയ ബ്രേക്കൗട്ട് കൊടുത്തു. ഈ ബ്രേക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം എന്താ സംഭവിച്ചത് ഞാൻ കുറച്ചുകൂടെ വലുതാക്കി കാണിക്കാം. ഇവിടെ കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? സ്റ്റോക്കിൽ അവിടെ സസ്റ്റെയിൻ ചെയ്തു. ബ്രേക്കൗട്ട് കൊടുത്തതിന് ശേഷം പുൾ ബാക്ക് താഴെ വന്നില്ല, പുൾ ബാക്ക് സസ്റ്റെയിൻ ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള സ്റ്റോക്ക് കാണിക്കുന്ന വളരെ സട്ടിലായിട്ടുള്ള ആക്ഷൻസിനെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് നല്ല ട്രേഡറാകാൻ സാധിക്കത്തുള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം സ്റ്റോപ്പ് ലോസ് പ്ലേസ്മെൻ്റ് ആണ്. സ്റ്റോപ്പ് ലോസ് എപ്പോഴും പ്രിഫറബിളി നിങ്ങൾക്കൊരു 2% താഴെ വെക്കാൻ സാധിക്കുവാണെങ്കിൽ that is best one. പക്ഷേ അങ്ങനെ വെക്കാൻ സാധിക്കണമെങ്കിൽ വളരെ സട്ടിലായിട്ടുള്ള ആക്ഷൻസിനെ മനസ്സിലാക്കാനായിട്ടുള്ള നമ്മുടെ ബ്രില്യൻസ് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. ശരിക്കും എന്തിനാണ് സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്? ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കത്തില്ല സ്റ്റോക്ക് ഒരു പ്രാവശ്യം ഒന്ന് കയറിയോണ്ട് കയറി കയറി കയറുമ്പോൾ പറയാൻ സാധിക്കത്തില്ല. പല കേസിലും സ്റ്റോക്ക് കയറിയിട്ട് ഒരുപക്ഷെ താഴെ വന്നതിന് ശേഷം ലോവർ ഹൈയും ലോവർ ലോവും ക്രിയേറ്റ് ചെയ്തിട്ട് സ്റ്റോക്ക് വീണ്ടും താഴെ പോകുന്ന കാഴ്ച ധാരാളം കേസസിൽ സംഭവിക്കാം.
നമുക്ക് 100% പ്രോബബിലിറ്റി ഒരു ട്രേഡിൽ നമുക്ക് കിട്ടത്തില്ല. നമുക്ക് കിട്ടുന്നൊക്കെ ഒരു പരിധി കൂടെ പ്രോബബിലിറ്റി നമുക്ക് കിട്ടത്തില്ല. ഈ പ്രോബബിലിറ്റി നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? സ്റ്റോപ്പ് ലോസ് മസ്റ്റ് ആണ്. സ്റ്റോപ്പ് ലോസ് ആണ് പൊസിഷൻ സൈസിനെ ഡിഫൈൻ ചെയ്യുന്ന കാര്യം. സ്റ്റോപ്പ് ലോസ് എന്തുമാത്രം ചെറുതാകുന്നോ, സ്റ്റോപ്പ് ലോസ് വിൽക്കുന്ന സ്ഥലം എന്തുമാത്രം ലോജിക്കലി കറക്റ്റാണ്, നമുക്കത്രയും പൊസിഷൻ സൈസ് കൂട്ടാൻ സാധിക്കും. സ്റ്റോപ്പ് ലോസ് എന്തുമാത്രം വലുതാകുന്നോ നമ്മൾ കൂടുതൽ റിസ്ക് എടുക്കുകയാണ്. നമ്മുടെ പൊസിഷൻ സൈസ് എപ്പോഴും ചെറുതായിരിക്കണം ശരിക്ക്. സോ എപ്പോഴും ശരിക്കും പറഞ്ഞാൽ ലെസ് ദാൻ 2%, 1%, 1.5% സ്റ്റോപ്പ് ലോസിൽ വർക്ക് ചെയ്യാൻ പഠിക്കുക. ആദ്യം വലിയ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്ന ആൾക്കാർ ഒരു ചെറിയ സ്റ്റോപ്പ് ലോസിലേക്ക് മാറാൻ പഠിച്ചാൽ, സ്റ്റോപ്പ് ലോസ് എപ്പോഴും പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അത് വെക്കുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ്, ഇമ്പോർട്ടൻസ് ആണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അവിടെ മൾട്ടിപ്പിൾ സപ്പോർട്ട് സോൺസ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഭാഗത്ത് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. നമ്മുടെ ആക്ഷൻ ഫാസ്റ്റായിട്ട് എടുക്കുകയും വേണം. സ്റ്റോപ്പ് ലോസ് മാത്രം വെച്ചിട്ട് കാര്യമില്ല. സ്റ്റോപ്പ് ലോസ് വെച്ച് ഡിഫൈൻ ചെയ്തിട്ട്, റിസ്ക് ഡിഫൈൻ ചെയ്തിട്ട് മാത്രമേ ട്രേഡ് ചെയ്യാവുള്ളൂ. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഫിലോസഫിക്ക് എഗൻസ്റ്റ് ആയിട്ടാണ് ട്രേഡ് വന്നെങ്കിൽ ഒരു കാരണവശാലും ആ ട്രേഡ് എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഡ്വൈസ്. ശരിക്കും സ്റ്റോപ്പ് ലോസ് ആണ് ഡിഫൈൻ ചെയ്യുന്നത് ഏത് സ്റ്റോക്കിൽ എപ്പോൾ എൻട്രി എടുക്കുന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ പറയുന്നു, സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ സപ്പോർട്ട് സോൺസിൻ്റെ ഭാഗത്താണ് സ്റ്റോപ്പ് ലോസ് വരുന്നത്. മൾട്ടിപ്പിൾ സപ്പോർട്ട് സോൺസിനെ കണ്ടുപിടിക്കുക എന്നുള്ളത് അത് ഫിബ് വെച്ചാകാം, അതിനോടൊപ്പം മൂവിങ് ആവറേജ് വരാം, അതിനോടൊപ്പം ഡബിൾ ബോട്ടം വരാം, അതിനോടൊപ്പം വേറെ ഏതെങ്കിലും പാറ്റേൺസ് വരാം, അതിനോടൊപ്പം വീക്ക്ലി സ്ട്രോങ് ക്യാൻഡലിലെ ഏതെങ്കിലും മധ്യഭാഗത്തായിരിക്കാം. പല പല കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമേ മൾട്ടിപ്പിൾ സപ്പോർട്ട് സോൺസിനെ കണ്ടുപിടിക്കാൻ സാധിക്കത്തുള്ളൂ. അവിടാണ് സ്റ്റോപ്പ് ലോസ് ഡിഫൈൻ ചെയ്യേണ്ടത്. സ്റ്റോപ്പ് ലോസ് ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ റിസ്ക് ഡിഫൈൻ ചെയ്തിട്ട് മാത്രമേ ട്രേഡ് ചെയ്യാവുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മളൊരു ബെസ്റ്റ് ട്രേഡറായിട്ട് നമുക്ക് മാറാൻ സാധിക്കത്തുള്ള കാര്യം എടുത്തു പറയുന്നു. സ്റ്റോപ്പ് ലോസ് എപ്പോഴും മിനിമലായിരിക്കണം. ഒരു കാരണവശാലും വലിയ സ്റ്റോപ്പ് ലോസ്. ഇത് സംസാരിക്കുന്ന കംപ്ലീറ്റ് ഷോർട്ട് ടൈം ട്രേഡേഴ്സിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. As a short time trader നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഫിലോസഫി എപ്പോഴും ചെറുതായിരിക്കണം. അത് വലുതായി കഴിഞ്ഞാൽ അത് നമ്മുടെ ട്രേഡ്സിനെ ബാധിക്കാനുള്ള സാധ്യതകൾ എപ്പോഴുമുണ്ട്. കഴിവതും സ്റ്റോപ്പ് ലോസ് വെച്ച് സ്റ്റോക്ക് എടുക്കുമ്പം GTT ആയിട്ട് നമ്മൾ സ്റ്റോക്കിൽ വർക്ക് ചെയ്യുക. GTT എടുത്തു കഴിഞ്ഞാൽ നമുക്കെല്ലാം ഡിഫൈൻഡ് ആണ്. സ്റ്റോക്ക് ഒന്ന് കയറി കഴിഞ്ഞ ശേഷം നമ്മൾ ഈ ഭാഗത്ത് സ്റ്റോപ്പ് ലോസ് വെച്ചാൽ നമ്മൾ ഈ ഭാഗത്ത് എൻട്രി എടുക്കാതെ സ്റ്റോക്ക് ഒരു ബ്രേക്ക് ഔട്ടെല്ലാം കൊടുത്ത് സ്റ്റോക്ക് കയറുന്ന സമയത്ത് ഈ ഭാഗത്തൊക്കെ സ്റ്റോക്ക് കയറുവാണെങ്കിൽ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് താഴെ ഇരിക്കുന്ന സ്റ്റോപ്പ് ലോസ് നിങ്ങൾക്ക് വീണ്ടും ട്രെയിൽ ചെയ്ത് നിങ്ങളുടെ കോസ്റ്റിന് മേളിൽ കൊണ്ട് അടുത്ത എന്താ പറയുക റാഷണൽ സോണിലേക്ക് മാറ്റാൻ സാധിക്കും. അവിടാണ് നമ്മുടെ പ്രൊഫഷണൽസ് ഇരിക്കുന്നത്. സോ ഈ രണ്ട് സ്റ്റോക്കുകൾ ജസ്റ്റ് ഫോർ എക്സാമ്പിളായിട്ടാണ് കാണിച്ചത്. കുറേ എക്സാമ്പിൾസ് വേണം നമുക്ക് പഠിക്കാൻ സാധിക്കും. പക്ഷേ അതിനുള്ള സമയപരിധി ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് സ്റ്റോക്കേ കാണിച്ചുള്ളൂ. കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഞാൻ വെബിനാർ പ്ലാൻ ചെയ്തിരുന്നു. ഒരു 500 പേര് അപ്ലൈ ചെയ്താൽ മാത്രമേ വെബിനാറിൽ നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോഫാർ അപ്ലൈ ചെയ്ത ആൾക്കാരുടെ എണ്ണം വളരെ വളരെ കുറവായതുകൊണ്ട് തന്നെ വെബിനാർ തൽക്കാലം ഞാൻ മാറ്റിവെക്കുന്നു. കൂടുതൽ ആൾക്കാർ അപ്ലൈ ചെയ്യുവാണെങ്കിൽ തീർച്ചയായും നമുക്ക് വെബിനാർ എത്രയും വേഗം നമുക്ക് നടത്താൻ സാധിക്കും. താങ്കൾ ഈ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്ട്രെങ്ത് മനസ്സിലാക്കുക, എൻട്രിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. എസ്പെഷ്യലി കോൺട്രാക്ഷൻ സോൺസിൽ ഇതിന്റെ ഡീറ്റെയിൽ ചെയ്ത പല കാര്യങ്ങളുമുണ്ട്. അത് സമയപരിധി കൊണ്ടാണ് ഡീറ്റെയിൽ ചെയ്യാത്തത്. അത് ബേസിക്കലി പറഞ്ഞാൽ കോൺട്രാക്ട് സോൺസിൽ പഠിക്കാൻ ധാരാളം കാര്യങ്ങളുണ്ട്. സട്ടിൽ സോൺസിനെ കുറിച്ച് പഠിക്കാനുണ്ട്, അതുപോലെ തന്നെ അബ്സല്യൂട്ട് ക്യാൻഡിൽസിനെ കുറിച്ച് പഠിക്കാനുണ്ട്, എലൈറ്റ് സോൺസിനെ കുറിച്ച് പഠിക്കാനുണ്ട്, ഡെസ്റ്റിനി ക്യാൻഡിൽ എന്ന കൺസെപ്റ്റിനെ കുറിച്ച് പഠിക്കാനുണ്ട്, എന്താണ് പിവറ്റ് സോൺസ്, പിവറ്റ് ക്യാൻഡിൽ എന്താണ്, ഇതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. ആ ഭാഗത്ത് നടക്കുന്ന സട്ടിൽ ബ്രേക്കൗട്ട്സ്, ആ ബ്രേക്കൗട്ട്സ് എങ്ങനെ നടക്കുന്നു, അത് ഏത് പാറ്റേൺ ഫോം ചെയ്യുന്നു, ധാരാളം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എങ്കിൽ മാത്രമേ നമുക്കൊരു സ്റ്റേബിൾ സക്സസ്ഫുൾ ട്രേഡറായിട്ട്, ഒരു ഷോർട്ട് ടൈം ട്രേഡറായിട്ട് നമുക്ക് നിൽക്കാൻ സാധിക്കത്തുള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് ട്രേഡും സ്റ്റോപ്പ് ലോസ് ബേസ്ഡ് ആയിട്ട് എടുക്കാവുള്ളൂ. എപ്പോഴും സ്റ്റോപ്പ് ലോസിൻ്റെ സൈസ് കുറയുമ്പം നമ്മുടെ പൊസിഷൻ സൈസ് നമുക്ക് കൂട്ടാൻ സാധിക്കും. നമ്മുടെ റിസ്ക് ഡിഫൈൻഡ് ആയിരിക്കും. ശരിക്കും റിസ്ക് ഡിഫൈൻ ചെയ്യാതെ ഒരു ട്രേഡും താങ്കൾ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു റിക്വസ്റ്റോടു കൂടി ഈ വീഡിയോ ഞാൻ സമ്മപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും കണ്ടുമുട്ടാം. Signing off.